നമസ്കാരം. കാലാവസ്ഥാ വ്യതിയാനങ്ങളോടും കഠിനമായ പ്രകൃതിയുടെ വെല്ലുവിളികളോടും മല്ലിട്ട് അതിജീവിച്ച ജീവജാലങ്ങളുടെ കഥകൾ ഫോസിലുകൾക്ക് പറയാനുണ്ടാകും. അത്തരത്തിലൊരു ചരിത്ര രേഖയാണ് അടുത്തിടെ മണിപ്പൂരിൽ നിന്ന് കണ്ടെത്തിയ ഹിമയുഗത്തിലെ മുളയുടെ ഫോസിലായി മാറിയ ഒരു തണ്ട്. ഏഷ്യയുടെ സസ്യശാസ്ത്രപരമായ ചരിത്രത്തെ മാറ്റിയെഴുതുവാൻ സാധ്യതയുള്ള ഈ കണ്ടെത്തൽ ഏകദേശം 37,000 വർഷം പഴക്കമുള്ളതാണ്. ലോകത്തിലെ മറ്റ് ഭാഗങ്ങൾ കൊടുംതണുപ്പിൽ മരവിച്ച് മുളവർഗ്ഗങ്ങൾ നശിച്ചുപോയ കാലത്തും വടക്ക് കിഴക്കൻ ഇന്ത്യയുടെ ഊഷ്മളവും ഈർപ്പമുള്ളതുമായ കാലാവസ്ഥ എങ്ങനെ സസ്യജീവന് താങ്ങും തണലുമായി നിലകൊണ്ടു എന്ന് ഈ ഫോസിൽ വെളിപ്പെടുത്തുന്നു. മുളങ്കാടുകളുടെ ചരിത്രം പഠിക്കുക എന്നത് പാലിയോബോട്ടണിസ്റ്റുകൾക്ക് ഒരു വെല്ലുവിളിയാണ്. കാരണം മുളയുടെ തണ്ടുകൾ ഉൾവശം പൊള്ളയായതും നാരുകൾ നിറഞ്ഞതുമായതിനാൽ വേഗത്തിൽ അഴുകി നശിച്ചു പോകും. അതിനാൽ മുളയുടെ ചരിത്രം മനസ്സിലാക്കുവാൻ ആധുനിക മുള ഇനങ്ങളെയും അവയുടെ ആവാസ വ്യവസ്ഥകളെയും താരതമ്യം ചെയ്യുകയാണ് പതിവ്. ഈ സാഹചര്യത്തിലാണ് ലക്നൌവിലെ ബിർബൽ സാഹ്നി ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് പാലിയോ സയൻസിലെ ഗവേഷകർക്ക് മണിപ്പൂരിലെ ഇംഫാൽ താഴ്വരയിലെ ചിരാങ് നദിയിൽ നിന്ന് കേടുകൂടാതെ ഇരിക്കുന്ന ഒരു മുളയുടെ തണ്ട് ലഭിച്ചത്. ഏഷ്യയിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പഴക്കമേറിയതും മുള്ളുകളുള്ളതുമായ മുളയുടെ ഫോസിലാണിത്. ഗവേഷകർ ഈ മുളത്തണ്ടിൽ കണ്ട അസാധാരണമായ പാടുകൾ തുടക്കത്തിൽ ദുരൂഹമായിരുന്നു. ഡിപ്പാർട്ട്മെന്റ് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയുടെ കീഴിലുള്ള ഈ സ്ഥാപനത്തിലെ ശാസ്ത്രജ്ഞർ വിശദമായ വിശകലനത്തിന് ശേഷം കണ്ടെത്തിയത് ആ പാടുകൾ മുമ്പ് മുളയിലുണ്ടായിരുന്ന മുള്ളുകൾ അവശേഷിപ്പിച്ചതായിരുന്നു എന്നാണ്. ഈ മുളത്തണ്ട് ചീമണോ ബാംബൂസ എന്ന ജനുസിൽപ്പെട്ടതാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. മുളയുടെ ഫോസിൽ തന്നെ അപൂർവമായിരിക്കെ അതിൽ മുള്ളുകളുടെ അടയാളങ്ങൾ കണ്ടെത്താനായത് ശാസ്ത്രലോകത്തെ അമ്പരപ്പിച്ചു. തുടർന്ന് ഗവേഷകർ ഈ ഫോസിലിനെ ബാംബൂസ ബാംബോസ്, ചിമണോ ബാംബൂസ കല്ലോസ തുടങ്ങിയ മുള്ളുകളുള്ള ആധുനിക മുള ഇനങ്ങളുമായി താരതമ്യം ചെയ്തു. സസ്യാഹാരികളായ ജീവികളിൽ നിന്ന് സ്വയം പ്രതിരോധിക്കുവാൻ മുള എങ്ങനെ മുള്ളുകൾ ഉപയോഗിച്ചു എന്ന് മനസ്സിലാക്കുവാൻ ഈ താരതമ്യം സഹായിച്ചു. ഏഷ്യയിലെ മുളകൾ ഹിമയുഗത്തിൽ തന്നെ ഇത്തരം പ്രതിരോധ സംവിധാനങ്ങൾ വികസിപ്പിച്ചെടുത്തു എന്നതിന് ലഭിക്കുന്ന ആദ്യത്തെ ഫോസിൽ തെളിവാണിത്. ഈ കണ്ടെത്തൽ Review of Paleobotany and Palynology എന്ന മാഗസിനിൽ പ്രസിദ്ധീകരിച്ചു. ഈ ഗവേഷണത്തിന്റെ ഏറ്റവും വലിയ പ്രസക്തി എന്നത് ഹിമയുഗത്തിൽ വടക്ക് കിഴക്കൻ ഇന്ത്യയുടെ പ്രാധാന്യം അടിവരയിടുന്നു എന്നതാണ്. യൂറോപ്പും മറ്റു തണുപ്പേറിയ പ്രദേശങ്ങളും അതികഠിനമായ തണുപ്പിലമർന്ന് സസ്യലതാദികൾ നശിച്ചുപോയപ്പോൾ മണിപ്പൂർ ഉൾപ്പെടുന്ന വടക്ക് കിഴക്കൻ മേഖല ഊഷ്മളവും ഈർപ്പമുള്ളതുമായ ഒരു സസ്യസങ്കേതമായി നിലകൊണ്ടു. ഈ കാലാവസ്ഥാപരമായ പ്രത്യേകതയാണ് മുളവർഗ്ഗങ്ങൾക്ക് അക്കാലത്ത് പോലും ഇവിടെ തഴച്ചു വളരുവാനുള്ള സാഹചര്യം ഒരുക്കിയത്. ഹർഷിത ഭാട്ടിയ, പുഷ്പകുമാരി, NS Singh, Gaurav Srivastava എന്നിവരടങ്ങുന്ന സംഘമാണ് ഈ സുപ്രധാനമായ ഗവേഷണം നടത്തിയത്. ഈ കണ്ടെത്തൽ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖല ഭൂമിശാസ്ത്രപരമായ ചരിത്രത്തിൽ എത്രത്തോളം തന്ത്രപരവും നിർണായകരവുമായിരുന്നു എന്നതിലേക്ക് വെളിച്ചം വീശുന്നു. കാലാവസ്ഥാ വ്യതിയാനങ്ങളെ അതിജീവിച്ച് നിലനിൽക്കുവാൻ സസ്യങ്ങൾ സ്വീകരിച്ച തന്ത്രങ്ങൾ മനസ്സിലാക്കുവാൻ ഈ 37,000 വർഷം പഴക്കമുള്ള മുളത്തണ്ട് ലോകത്തിന് ഒരു പുതിയ പാഠമായി മാറുകയാണ്.
Web desk Tatwamayi News.